സംസ്ഥാന കോൺഗ്രസിൽ കെ സി വേണുഗോപാൽ പിടിമുറുക്കുന്നു എന്നതിന്റെ സൂചനയാണ് യൂത്ത് കോൺഗ്രസിന്റെ പുതിയ ഭാരവാഹി പട്ടിക. കെ സി വേണുഗോപാലിനെതിരെ എ ഐ ഗ്രൂപ്പുകളിൽ പ്രതിഷേധം പുകയുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കേരളത്തിൽ സജീവമാകാനുള്ള കെ സി വേണുഗോപാലിന്റെ നീക്കം കോൺഗ്രസിൽ പുതിയ തർക്കത്തിനാണ് വഴിമരുന്നിടുന്നത്.
K C Venugopal K C Venugopal Lok Sabha seat വിട്ട് ആലപ്പുഴയിലെ നിയമസഭയിൽ മത്സരിക്കാനായിട്ട് വരുന്നു. നിയമസഭയിൽ മത്സരിക്കുമ്പോൾ ഒഴിവുവരുന്ന വേക്കൻസിയിലേക്ക് അരിതാ ബാബുവിനെ കൊണ്ടുപോകാൻ പോകുന്നു എന്നൊക്കെയുള്ള ചില സംസാരങ്ങൾ ഇങ്ങനെ അണിയറയിൽ കേൾക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഇതിപ്പോൾ ഇങ്ങനെ ഒരു ക്രമീകരണം നടത്തിയിരിക്കുന്നതെന്നും ഒക്കെ കേൾക്കുന്നു. പക്ഷേ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കെ സി വേണുഗോപാൽ കേരളത്തിൽ മത്സരിക്കാൻ വരുമ്പോൾ ഒരു സീറ്റ് രാജസ്ഥാനിൽ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സീറ്റിൽ വന്ന അയാളുടെ പേര് രവനീത് സിംഗ് ബിട്ടു എന്നായിരുന്നു. രാജ്യസഭാ സീറ്റായിരുന്നു, രാജസ്ഥാനിലായിരുന്നു. ആ കെ സി വേണുഗോപാൽ എന്ന കോൺഗ്രസിന്റെ എം പി രാജിവെച്ച ഒഴിവിൽ, എന്തിന് ലോക്സഭയിൽ മത്സരിക്കാൻ വന്ന ഒഴിവിൽ രാജസ്ഥാനിൽ അവിടെ വിജയിച്ചു കയറിയത് B J P M P ആയ രവനീത് സിംഗ് ബിട്ടുവാണ്. അവിടെ ബി ജെ പിക്ക് ഒരു സീറ്റ് കൊടുത്തിട്ടാണ് കേരളത്തിൽ ആലപ്പുഴയിൽ വന്ന് ലോക്സഭാ സീറ്റിൽ മത്സരിച്ചത്. അതിന്റെ കാരണം എന്തെന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമാണ്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നും അപ്പോൾ ഉപപ്രധാനമന്ത്രി അല്ലെങ്കിൽ പോലും ആഭ്യന്തര വകുപ്പ് മന്ത്രി അടക്കം കിട്ടുമെന്നുമുള്ളൊരു വലിയ പ്രതീക്ഷയൊക്കെ ഒരുപക്ഷെ പാവം കെ സി വേണുഗോപാൽ ഉണ്ടായിരിക്കാം. മത്സരിക്കുന്നതിനും ലോക്സഭയിൽ സീറ്റ് തെളിയിക്കുന്നതിനും ഒന്നും തെറ്റല്ല. അത് അദ്ദേഹത്തിന്റെ എല്ലാ അവകാശങ്ങളും അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഇപ്പോ വീണ്ടും നിയമസഭയിലേക്ക് അദ്ദേഹം മത്സരിക്കാൻ പോകുന്നു എന്ന സൂചനയാണ്. അങ്ങനെയാണെങ്കിൽ കെ സി രാഷ്ട്രീയമായി കേരളത്തിൽ സജീവമാവുന്നു. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും എല്ലാം അപ്രസക്തമാവുകയും കെ സി വേണുഗോപാൽ കേരളത്തിൽ ഒറ്റയാൾ ലീഡറായിട്ട് മാറുകയും ചെയ്തു എന്നുള്ളതാണ്.
അബിൻ വർക്കിക്ക് ഈസി ആയിട്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് പോകാമായിരുന്നു. ഒറ്റ വാചകം പറഞ്ഞാൽ മതിയായിരുന്നു. ഏതെങ്കിലും ഒരു പത്രസമ്മേളനത്തിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരിടത്തോ രമേശ് ചെന്നിത്തലയെ കുത്തി ഒരു വാക്ക് പറയുകയും കെ സി വേണുഗോപാലിനെ പുകഴ്ത്തിക്കൊണ്ട് രണ്ട് പ്രസംഗം നടത്തുകയും ചെയ്തിരുന്നെങ്കിൽ ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് അബിൻ വർക്കി വരും. പക്ഷെ ഞാൻ അബിൻ വർക്കിയെ ബഹുമാനിക്കുന്നതിന്റെ കാര്യം, പക്ഷെ അബിൻ വർക്കി അത് ചെയ്തില്ല. രമേശ് ചെന്നിത്തലയ്ക്ക് ആ പവർ പൊസിഷനിൽ ഇപ്പോഴും അദ്ദേഹം ഇപ്പോൾ ഫൈറ്റ് ചെയ്യുന്നൊരു പോരാളിയാണെങ്കിൽ പോലും ഏതെങ്കിലും തരത്തിൽ പ്രതിപക്ഷ നേതാവല്ല, അദ്ദേഹത്തെ തന്നെ എ I C സിയിലെ ക്ഷണിതാവായിട്ടാണ് വിളിച്ചത്. എന്നിട്ട് പോലും രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം നിലയുറപ്പിക്കുന്നു. നോക്കൂ, വലിയ സ്വാധീനശേഷിയില്ലാത്ത, വലിയ അധികാര പദവി ഇല്ലാത്ത ആൾക്കാരോടൊപ്പം നിൽക്കണമെങ്കിൽ അപാരമായിട്ടുള്ള ചങ്കൂറ്റം വേണം. ഞാനത് അബിനിൽ കാണുന്നു എന്നുള്ളതാണ്. അതല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനോടൊപ്പം പോകാം, വി ഡി സതീശനോടൊപ്പം പോകാം, അതല്ലെങ്കിൽ കെ സി വേണുഗോപാൽ, എല്ലാം അങ്ങോട്ടാണല്ലോ പോകുന്നത്. ഷാഫി പറമ്പിൽ പോലും പോയത് ആരുടെ കൂടെയാ? ഈ പറയുന്ന കെ സി വേണുഗോപാലിന്റെ കൂടെയാ. അവസാന നിമിഷം P C Vishnunath K C വേണുഗോപാലിന്റെ ഭാഗമായി, A P Anilkumar P C K C, എന്തിനേറെ സുധാകരനോടൊപ്പം നിന്ന സണ്ണി ജോസഫ് പോലും കെ സിയുടെ ഭാഗമായി തീരുന്നൊരു സാഹചര്യം നമ്മുടെ നിലവിലുണ്ട്. പക്ഷെ അവിടെയാണ് അബിൻ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം ഉറച്ചു നിന്നു. കൃത്യമായ പണി കിട്ടി. അത് രമേശ് ചെന്നിത്തലയ്ക്ക് ഇട്ട് കൊടുത്ത പണി അബിൻ വർക്കി അത് ഏറ്റുവാങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.